ക്ഷേമ പെൻഷൻ തട്ടിപ്പിൽ 6 സർക്കാർ ജീവനക്കാർക്ക് ഇപ്പോൾ സസ്പെൻഷൻ നേരിട്ടിരിക്കുകയാണ്. മണ്ണ് സംരക്ഷണ വകുപ്പിലെ ജീവനക്കാർക്കെതിരെയാണ് ഇപ്പോൾ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. അനധികൃതമായി കൈപ്പറ്റിയ തുകയും അതിന്റെ 18% പലിശയും അടയ്ക്കാനാണ് ഇവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാസർഗോഡ് മണ്ണ് സംരക്ഷണ ഓഫീസിലെ അസിസ്റ്റന്റ് ഗ്രേഡ് 2 സാജിദ KA, Pathanamthitta ഓഫീസിലെ പാർട്ട് ടൈം സ്ലീപ്പർ G Sheejakumari, Vadakara ഓഫീസിലെ വർക്ക് സൂപ്രണ്ട് നസീദ് മുബാറക് മൻസിൽ, മീനങ്ങാടിയിലെ മണ്ണ് പര്യവേഷണ അസിസ്റ്റന്റ് ഡയറക്ടറുടെ കാര്യാലയത്തിൽ part time sweeper K Leela, Thiruvananthapuram central soil analytical ലാബിലെ part time sweeper J Rajani എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ അടക്കമാണ് പെൻഷൻ കൈപ്പറ്റുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഉദ്യോഗസ്ഥർ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ഹയർ സെക്കൻഡറിയിലെ അടക്കം അധ്യാപകരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയിൽ നിലനിൽക്കുന്നു. ആരോഗ്യ വകുപ്പിലാണ് ഏറ്റവും കൂടുതൽ പേർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ. ഏകദേശം 373 പേരാണ് ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആരോഗ്യ വകുപ്പിലുള്ളത്. പൊതുവിദ്യാഭ്യാസ വകുപ്പാണ് രണ്ടാം സ്ഥാനത്ത്. ഏകദേശം 224 പേർ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും പെൻഷൻ മേടിക്കുന്നുണ്ട്. മാസാമാസം 23 ലക്ഷത്തിലേറെ രൂപയാണ് സർക്കാർ ഖജനാവിൽ നിന്നും തട്ടിപ്പുകാർ കൈക്കലാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഗസറ്റഡ് ഉദ്യോഗസ്ഥർ അടക്കം 1458 സർക്കാർ ജീവനക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നുവെന്നാണ് ധനകാര്യ വകുപ്പ് പരിശോധനയിൽ കണ്ടെത്തിയത്. ധനവകുപ്പ് നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ പരിശോധനയിലാണ് ഗുരുതരമായ തട്ടിപ്പ് കാണാൻ സാധിച്ചത്. അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തുക പലിശയടക്കം തിരിച്ചുപിടിക്കാനാണ് ധനവകുപ്പിന്റെ ഇപ്പോഴുള്ള തീരുമാനം.